കൊടുങ്ങല്ലൂർ നഗരസഭാ വാർഡുകളിൽ മാസങ്ങളായി വഴിവിളക്കുകൾ തെളിയാത്തതിൽ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ബി ജെ പി പാർലമെന്ററി പാർട്ടിയുടെ നേതൃത്വത്തിൽ മെഴുകുതിരി കത്തിച്ചുകൊണ്ട് പ്രതിഷേധിച്ചു. റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ വഴിവിളക്കുകളില്ലാത്തതുമൂലം ജനങ്ങൾക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ് കൊടുങ്ങല്ലൂരിൽ ഉള്ളതെന്നും ബി ജെ പി.
റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ വഴിവിളക്കുകൾ ഇല്ലാത്തതുമൂലം ജനങ്ങൾക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ് കൊടുങ്ങല്ലൂർ കൊടുങ്ങല്ലൂരിൽ ഉള്ളതെന്നും കൊടുങ്ങല്ലൂരിൽ ഹൃദയഭാഗത്ത് സർക്കിൾ ഓഫീസിന് പരിസരത്ത് മാസങ്ങളോളമായി കാനയിലെ ദുർഗന്ധം വമിക്കുന്ന ജലം പൊട്ടിയൊഴുകുകയും പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന സാഹചര്യമാണുള്ളത്. അവസരത്തിലും ഇതിന് കൃത്യമായി പരിഹാരം കാണാൻ ശ്രമിക്കാത്ത ഭരണാധികാരികൾക്കാണ് കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ഉള്ളതെന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും യാതൊരുവിധ വിലയും കൽപ്പിക്കുന്നില്ല എന്നും പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ ആരോപിച്ചു. പ്രതിപക്ഷ ഉപനേതാവ് രശ്മി ബാബു, പൊതുമരാമത്ത് standing committee chairman O N Jayadevan, Shalini Venkatesh, Sivaram, Vineetha Tinku, മറ്റു സഹ കൗൺസിലർമാരും പങ്കെടുത്തു. MEDIA TIME, Kodungallur.